രാമന്തളി മാലിന്യവിരുദ്ധ സമരത്തെ തുടർന്ന് സമരസമിതി പ്രവർത്തകർക്കെതിരെ പോലീസ് എടുത്ത 15 കേസുകളും കോടതി തള്ളി. അവസാന കേസ് കൂടി തള്ളിയതോടെ സമരവിജയം പൂർണ്ണതോതിൽ ആഘോഷിക്കാനൊരുങ്ങുകയാണ് സമരസമിതി പ്രവർത്തകർ.
ഏഴിമല നാവിക അക്കാദമിയിലെ പദ്ധതി പ്രദേശത്തിനകത്ത് ജനവാസ കേന്ദ്രത്തിന് സമീപത്തായി സ്ഥാപിച്ച അശാസ്ത്രീയ മാലിന്യ പ്ലാന്റിൽ നിന്നും മലിനജലമൊഴുകിയെത്തി രാമന്തളിയിലെ ജനവാസ കേന്ദ്രത്തിലെ 300-ഓളം കിണറുകൾ മലിനമായതിനെതിരെ ഇരകളായ നാട്ടുകാർ സംഘടിച്ച് നടത്തിയ മാലിന്യവിരുദ്ധ സമരത്തിൽ സമരസമിതി പ്രവർത്തകർക്കെതിരെ പോലീസെടുത്ത 15 കേസുകളും കോടതി തള്ളി. സമരം അവസാനിപ്പിക്കുന്ന സമയത്ത് നേവൽ അധികൃതർ നൽകിയ ഉറപ്പുകൾ പാലിച്ചതോടെ സമരം പൂർണ്ണ വിജയത്തിലെത്തിയിരിക്കുകയാണ്. അവസാന കേസ് കൂടി തള്ളിയതോടെ സമരവിജയം പൂർണ്ണതോതിൽ ആഘോഷിക്കാനൊരുങ്ങുകയാണ് സമരസമിതി പ്രവർത്തകർ. 2017 ജനുവരിയിലാണ് രാമന്തള്ളി ജനവാസ കേന്ദ്രത്തിലെ കിണറുകളിൽ മാലിന്യം നിറയുന്ന കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ നാട്ടുകാർ സംഘടിച്ച് ജനാരോഗ്യ സംരക്ഷണ സമിതി എന്ന പേരിൽ കൂട്ടായ്മ രൂപീകരിച്ച് സമരരംഗത്തിറങ്ങുകയായിരുന്നു. പിന്നീട് സമരം അവസാനിക്കുന്നതുവരെ നിരന്തര സമരമുഖത്തായിരുന്നു സമരസമിതി പ്രവർത്തകർ. പല പ്രതിഷേധ സമരങ്ങളിലായി സ്ത്രീകളടക്കം 100-ലധികം ആളുകളുടെ പേരിലാണ് പോലീസ് കേസെടുത്തത്. സമരത്തിന്റെ അവസാന ഘട്ടമായി നടത്തിയ നിരാഹാര സമരമാണ് മാലിന്യവിരുദ്ധ സമരത്തെ വിജയത്തിലേക്ക് നയിച്ചത്. വികേന്ദ്രീകൃത മാലിന്യ പ്ലാന്റ് എന്ന ആവശ്യം നേവൽ അധികൃതർ അംഗീകരിച്ചതോടെ 2017 മെയ് 24-ന് സമരം അവസാനിപ്പിച്ചു. അക്കാദമിയിൽ ഇത്തരത്തിൽ 4 വികേന്ദ്രീകൃത മാലിന്യ പ്ലാന്റുകൾ സ്ഥാപിച്ച് മാലിന്യ പ്രശ്നം ഒഴിവാക്കിയതും പോലീസെടുത്ത കള്ളക്കേസുകൾ കോടതി തള്ളിയതും സമരത്തിന്റെ പരിപൂർണ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ്. സമരജീവിതം നടന്ന അക്കാദമി കവാടത്തിന് മുന്നിൽ ഒത്തുകൂടി സമരവിജയം ആഘോഷിക്കുവാനുള്ള ഒരുക്കത്തിലാണ് സമരസമിതി പ്രവർത്തകർ. വാർത്താസമ്മേളനത്തിൽ R Kunhikrishnan master, KP Rajendrakumar, PP Narayani, PK Narayanan, M Padmanabhan, KP Shakuntala, KM Anilkumar, Sunil Ramanthali എന്നിവർ പങ്കെടുത്തു. Network news, Payyanur.